മക്കക്കാരിൽ നിന്നും മക്കയുടെ നേതാക്കളായ ഉത്ബത്തും ഉത്ബത്തിൻ്റെ മകൻ വലീദും ഉത്ബത്തിൻ്റെ സഹോദരൻ ഷൈബത്തും ഇറങ്ങി വന്നുകൊണ്ട് വിശ്വാസികളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, മുഹമ്മദിൻ്റെ അനുയായികളെ, നിങ്ങളിൽ നിന്ന് ഞങ്ങളോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ളവർ ഇറങ്ങി വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിക്കുകയാണ്. ഇത് കേട്ട് മദീനക്കാരായ മൂന്ന് അൻസാറുകൾ ഇറങ്ങി വന്നു. ഇവരെ കണ്ടതും ഉത്ബത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളെയല്ല, മക്കയിൽ നിന്ന് വന്ന് മദീനയിൽ താമസമാക്കിയ ഞങ്ങളുടെ നാട്ടുകാരെയാണ് എന്ന് പറഞ്ഞത് കേട്ട് അവർ നിരയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. ഉടനെ തന്നെ മദീന വിശ്വാസികളുടെ നിരയിൽ നിന്ന് മൂന്ന് പോരാളികൾ ഇറങ്ങി വരികയാണ്. ഹംസ റളിയല്ലാഹു അൻഹു, യുവാവായ അലി റളിയല്ലാഹു അൻഹു, അറുപത്തിമൂന്ന് വയസ്സുള്ള ഉബൈദ റളിയല്ലാഹു അൻഹു. ഇവരാണ് ഇറങ്ങി വന്നത്. ഇവരെ കണ്ടപ്പോൾ ഉത്ബത്ത് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് ചേർന്നവർ തന്നെയാണ്. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു ഷൈബത്തിനോടും അലി റളിയല്ലാഹു അൻഹു വലീദിനോടും ഉബൈദ റളിയല്ലാഹു അൻഹു ഉത്ബയോടും ഏറ്റുമുട്ടുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തന്നെ ഷൈബത്തിനെയും അലി റളിയല്ലാഹു അൻഹു വലീദിനെയും ഇല്ലാതാക്കി വിജയിച്ചു. നിരയിലേക്ക് മടങ്ങാതെ തന്നെ ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ തൊട്ടടുത്ത് നിന്നു. ബദർ രണാങ്കണത്തിൽ ഉബൈദ റളിയല്ലാഹു അൻഹുവും ഉത്ബയും തമ്മിലുള്ള തീപ്പാറും പോരാട്ടം നടക്കുകയാണ്. അതിനിടയിൽ ഉത്ബയുടെ വെട്ടേറ്റ് ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലുമുറിഞ്ഞു. ഉബൈദ റളിയല്ലാഹു അൻഹു നിലത്ത് വീണുപോയി. ഈ സമയം ഉത്ബക്ക് മറ്റൊരവസരം നൽകാതെ തൊട്ടടുത്തുണ്ടായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഉത്ബയുടെ മേൽ ചാടി വീണ് അവൻ്റെ കഥ കഴിച്ച് എന്നിട്ട് കാലുമുറിഞ്ഞ് വീണ് കിടക്കുന്ന ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ താങ്ങിയെടുത്ത് പ്രവാചകൻ്റെ കൈമയിലേക്ക് മടങ്ങിപ്പോന്നു. അപ്പോൾ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് ആകെയുണ്ടായിരുന്നൊരാശങ്ക, ഈ ബദർ പോർക്കളത്തിലല്ലാതെ, ഈ ബദർ രണാങ്കണത്തിലല്ലാതെ താൻ മരണപ്പെട്ടു പോയാൽ തനിക്ക് രക്തസാക്ഷിത്വത്തിൻ്റെ പദവി ലഭിക്കില്ലേ എന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശങ്ക. പ്രവാചകനോട് ഈ ആശങ്ക അറിയിച്ചപ്പോൾ പ്രവാചകൻ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ നോക്കി പറഞ്ഞു, താങ്കൾ എവിടെ വെച്ച് മരണപ്പെട്ടാലും താങ്കൾ രക്തസാക്ഷി തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട് സന്തോഷത്തോടെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉബൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ രക്തസാക്ഷിയാവുമെങ്കിൽ എനിക്കെൻ്റെ കാല് പ്രശ്നമല്ല, ജീവൻ പ്രശ്നമല്ല, രക്തസാക്ഷിത്വം കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൻ്റെ കണ്ണീർ പൊഴിക്കുകയാണ് ഉബൈദ റളിയല്ലാഹു അൻഹു. അറുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബദർ വിജയിച്ച് മൂന്ന് നാളുകൾക്ക് ശേഷം പ്രവാചകനും സംഘവും മടങ്ങും വഴി സഫ്രായിൽ വെച്ച് രക്തസാക്ഷിയായി. അവിടെ അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തു. ഇതേസമയം മക്കാ സൈനികരുടെ ക്യാമ്പിൽ സേനാനായകൻ അബൂജഹൽ തൻ്റെ സൈനികരെ അഭിസംബോധന ചെയ്യുകയാണ്.
ഇനി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയി യുദ്ധം ചെയ്താൽ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കൊല്ലപ്പെടും, തോറ്റുപോകും നമ്മൾ. അതുകൊണ്ട് നമുക്കിനി കൂട്ടത്തോടെ ആക്രമിക്കാം, എന്നിട്ടവരെ നമുക്ക് കൊലപ്പെടുത്തി തീർക്കണം. ഈ ആദർശത്തെ തന്നെ ഇവിടെ ഇല്ലാതാക്കി വിജയം വരിച്ച് മക്കയിലേക്ക് മടങ്ങണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അണികളെ ആവേശഭരിതരാക്കുകയാണ്. പ്രവാചകനാണെങ്കിൽ തൻ്റെ ടെൻറ്റിലിരുന്നു കൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, ഈ കൊച്ചു സംഘം ഇവിടെ തോറ്റുപോയാൽ, ഇല്ലാതായാൽ പിന്നെ നിന്നെ മാത്രം ആരാധിക്കാൻ, നിന്റെ ഈ ആശയം ഏറ്റെടുക്കാൻ ആരും അവശേഷിക്കുകയില്ല നാഥ. അതുകൊണ്ട് ഞങ്ങളെ നീ വിജയിപ്പിക്കണമേ, ഞങ്ങളെ നീ നിലനിർത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. അബൂജഹൽ എന്ന സേനാനായകന്റെ ആഹ്വാനം കേട്ട് മക്ക സൈനികർ ആവേശത്തോടെ ഊറ്റത്തോടെ വിശ്വാസികളുടെ നേരെ പാഞ്ഞെടുക്കുകയാണ്. അങ്ങനെ വിശ്വാസികളുടെ അടുത്തെത്തിയപ്പോൾ അവർ കണ്ടു, വിശ്വാസികളിൽ പലരും നിരായുധരാണ്, പലർക്കും സ്വന്തം ശരീരമല്ലാതെ മറ്റ് ആയുധങ്ങളില്ല എന്ന് കണ്ട് മനസ്സിലാക്കിയപ്പോൾ അവരുടെ മനം സന്തോഷിക്കുകയാണ്. മനം കുളിർന്ന് വിശ്വാസികളിലേക്ക് മുന്നേറുകയാണവർ. ഇവരെ എത്രയും പെട്ടെന്ന് തീർത്ത് വിജയഭേരി മുഴക്കി മക്കയിലേക്ക് മടങ്ങാം എന്ന് മക്കക്കാരായ ശത്രുക്കൾ കണക്കുകൂട്ടുകയാണ്, മനസ്സിൽ കരുതുകയാണ്. ഇതേസമയം വിശ്വാസികൾ അവർ കരുതി ആയുധമല്ലേ ഇല്ലാത്തതുള്ളൂ, കൈകാലുകളെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇരയെ കണ്ട സിംഹം ഗുഹയിൽ നിന്ന് പുറത്തു ചാടുന്ന പോലെ ശത്രുക്കളുടെ അടിയും തട്ടും വെട്ടുമെല്ലാം ഒഴിഞ്ഞു മാറി അവരുടെ മേൽ ചാടി വീണ് അവരുടെ ശരീരം വാരിപ്പിടിച്ച് കറക്കി എറിയുകയാണ്. അവരുടെ മൂർധാവിൽ ആഞ്ഞടിക്കുകയാണ്. അവരുടെ ആയുധങ്ങളും കുതിരകളും സ്വന്തമാക്കി ആക്രമിച്ച് മുന്നേറുകയാണ്. മക്കാ ശത്രുക്കൾ എത്രയോ കാലങ്ങളായി നിർമ്മിച്ച് ഒരുമിച്ച് കൂട്ടി കൊണ്ടുവന്ന ആയുധങ്ങളും കുതിരകളും അള്ളാഹുവിൻ്റെ സഹായത്താൽ നിരായുധരായിരുന്ന വിശ്വാസികളുടെ കൈകളിൽ എത്തിപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. മക്കക്കാർ കൊണ്ടുവന്ന ആയുധങ്ങൾ കൊണ്ട് തന്നെ വിശ്വാസികൾ മക്കക്കാരെ ആക്രമിച്ച് ഇല്ലാതാക്കുകയാണ്. ബദർ രണാങ്കണത്തിൽ തീപ്പാറും പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് അബൂജഹലടക്കമുള്ള മക്ക നേതാക്കൾ അന്താളിച്ചുപോയി. അബൂജഹലിന് തോന്നി, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ജീവൻ വരെ പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മടങ്ങിപ്പോകലാണ് ബുദ്ധി എന്ന് ചിന്തിച്ചുകൊണ്ട് മടങ്ങാൻ ശ്രമിക്കുമ്പോൾ മക്കക്കാരുടെ അടുത്തേക്ക് പലതരം കൊടികളും വാദ്യതാള മേളങ്ങളുടെ അകമ്പടിയോടെ ഒരു വൻ സൈന്യം വരുന്നുണ്ട്. ആരാണെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അബൂജഹലിന് മനസ്സിലായി അത് കിനാനക്കാരാണ്. സുറാഖത്ത് ബിൻ മാലിക്കിന്റെ നേതൃത്വത്തിലാണ് അവർ വരുന്നത്. അവരും പ്രവാചകന്റെയും ഇസ്ലാമിന്റെയും ശത്രുക്കളാണ് എന്നതുകൊണ്ട് തന്നെ അവർ വരുന്നത് മക്കക്കാരായ ഞങ്ങളെ സഹായിക്കാൻ തന്നെയാണ് എന്ന് കരുതി അബൂജഹൽ സന്തോഷിക്കുകയാണ്.